വിവരക്കേട് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന നടി കങ്കണ റണൗത്ത് ഇപ്പോൾ സംഘികളുടെ കൺകണ്ട ദൈവമാണ്. അവരുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളുടെയൊക്കെ ബ്രാൻഡ് അംബാസഡറാകാൻ യോഗ്യതയുള്ള ആളാണ് എന്ന് ഓരോ ദിവസവും അവർ തെളിയിക്കുകയാണ്. 2014-ലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് നേരത്തെ കണ്ടുപിടിച്ചിരുന്ന കങ്കണ ഇപ്പോൾ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അല്ല, അത് സുഭാഷ് ചന്ദ്രബോസാണ്.
लोग तो कहते हैं कि आजादी अब चली गई है क्योंकि नरेंद्र मोदी डिक्टेटर हैं। उनके
नहीं, पहले मुझे ये बात आज क्लियर करने दीजिए।
अच्छा, इरशाद।
जब हमें आजादी मिली तो the first Prime Minister of India Subhash Chandra Bose, वो कहां गए?
वो तो प्राइम मिनिस्टर नहीं थे।
नहीं थे। क्यों? क्यों?
സത്യത്തിൽ ഈ കങ്കണ റണൗത്തിന് ഉറങ്ങുമ്പോൾ മാത്രമാണ് ഒരല്പമെങ്കിലും ബോധമുള്ളത് എന്ന് തോന്നുന്നു. ഉണർന്നിരിക്കുന്ന സമയത്തെല്ലാം അവർ പറയുന്നത് ശുദ്ധ വിവരക്കേടാണ്, ശുദ്ധ പൊട്ടത്തരങ്ങളാണ്.
जब हमें आजादी मिली तो the first Prime Minister of India Subhash Chandra Bose.
Kangana ചേച്ചി ഒരു ഉളുപ്പുമില്ലാതെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ് ആണ് എന്ന് പറയുമ്പോൾ അത് കേട്ടിരുന്ന അവരെ അഭിമുഖം നടത്തിയ ടൈംസ് നൗവിൻ്റെ അവതാരകൻ നവിക കുമാറിൻ്റെ ആ മുഖമൊന്ന് കാണണമായിരുന്നു. വലിയ ആവേശത്തോടു കൂടി വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. വിവരക്കേടിൻ്റെ ആശാട്ടിയാണ് എന്നുള്ള കാര്യം പാവം നവിക കുമാർ ഒരുപക്ഷെ ചിന്തിച്ചു കാണില്ല. തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ചാടിക്കടിക്കാൻ നിൽക്കുകയാണ്, അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി ആയിരുന്നു എന്ന് പിന്നെയും സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. നരേന്ദ്രമോദി ഈ കങ്കണയെ പോലെയുള്ള ആളുകൾക്ക് ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുത്തത് തന്നെ ഒരു കാര്യം ഉറപ്പാക്കാനാണ്. തന്നെക്കാൾ വിവരമുള്ള ഒരാളും ഈ BJPയിൽ ഉണ്ടാകാൻ പാടില്ല. മോദിയുടെ വിവരം എന്താണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. സത്യത്തിൽ നരേന്ദ്രമോദിക്ക് വരെ വിവരക്കേടിന്റെ കാര്യത്തിൽ ട്യൂഷൻ എടുക്കാൻ പര്യാപ്തയാണ് താനെന്ന് കങ്കണ തെളിയിക്കുകയാണ്. 2014-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പ്രഖ്യാപിച്ച മഹതിയാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലെ ജനതയ്ക്ക് ഇവരുടെ ഈ താരപ്രഭയൊക്കെ കൊണ്ട് അബദ്ധം പറ്റാതിരുന്നാൽ മഹാഭാഗ്യം. ഇവരൊക്കെ ലോക്സഭയിലെത്തിയാലുള്ള ആ ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടും ഇവരെ ന്യായീകരിക്കുകയാണ് കുറേ സംഘികൾ. അവരുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറേ സാധനങ്ങൾ അടിച്ചു വിടുകയാണ്. സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആയിരുന്നു അത്ര, ഇവർ തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. വലിയ രാജ്യസ്നേഹികളാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെതിരെ നിരന്തരമായി മോദിയും സംഘവും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചെങ്കിലും ഇവർ ആലോചിക്കണ്ടേ? രേഖകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് മായ്ച്ചു കളയാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെക്കുറിച്ചെങ്കിലും ചിന്തിക്കണ്ടേ? അതുപോലും ചിന്തിക്കാതെ ഈ വിവരക്കേട് വിളമ്പിയിട്ട് ആ വിവരക്കേട് ഒരു അലങ്കാരമായി കൊണ്ടു നടക്കാൻ സംഘികൾക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല.
അവരതെടുത്ത് ഒരു കിരീടമാക്കി വയ്ക്കുകയാണ്. ഈ കങ്കണ രാഷ്ട്രീയമായി നേരത്തെ തന്നെ വാ തുറന്നാൽ പറഞ്ഞിരുന്നതൊക്കെ മണ്ടത്തരങ്ങളാണ്. അവർക്ക് ആരെ വേണമെങ്കിലും ആക്ഷേപിക്കാം, അവർക്ക് എന്ത് പൊട്ടത്തരം വേണമെങ്കിലും പറയാം. പക്ഷെ അവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമായി, സ്ത്രീകളെ അപമാനിക്കലായി. അവർ നേരത്തെ മനീഷ കൊയ്രാളയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് ഒരു അഭിമുഖത്തിൽ. എന്നിട്ട് അവർക്കെതിരെ സമാന രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിൽ പൊട്ടിത്തെറിക്കുകയാണ്, സംഘികളാകെ വിജൃംഭിതരാവുകയാണ്. എന്തൊരു നാണം കെട്ട അവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഇമാതിരി വിവരം ലവലേശമില്ലാത്ത ഒരാളിനെയും ചോന്ന് നടക്കേണ്ടുന്ന BJPയുടെ അവസ്ഥ. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് മുതലാളിയുടെ നാമനിർദ്ദേശ പത്രിക റിട്ടേണിംഗ് ഓഫീസർക്ക് നിഷ്കരുണം തള്ളിക്കളയാം. അത്രമാത്രം പൊട്ടത്തെറ്റുകളും പെരും നുണകളുമാണ് നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ആ സത്യവാങ്മൂലത്തിൻ്റെ പകർപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് വെറുതെ ഒന്ന് പരിശോധിച്ചാൽ, വെറുതെ ഓരോ ഭാഗത്തെയും കണക്കുകൾ കാൽക്കുലേറ്റർ എടുത്തു വെച്ചൊന്ന് കൂട്ടി നോക്കിയാൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നതൊക്കെ പൊട്ടത്തെറ്റുകളാണ് എന്ന് ബോധ്യമാകും. പണത്തിൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം കള്ളക്കളി, ഒളിപ്പിച്ചു കടത്തൽ ആ സത്യവാങ്മൂലത്തിലുടനീളം അത് ദൃശ്യമാണ്. അതായത് സൂക്ഷ്മ പരിശോധനാ വേളയിൽ വേറെ ആരുടെയും പരാതി പോലുമില്ലാതെ റിട്ടേണിംഗ് ഓഫീസർ അത് സൂക്ഷ്മമായൊന്ന് നോക്കിയാൽ, കാൽക്കുലേറ്റർ എടുത്തൊന്ന് കണക്കുകൾ കൂട്ടി നോക്കിയാൽ ആ നാമനിർദ്ദേശ പത്രിക എടുത്ത് കുട്ടയിലിടാം. ഒരു കേന്ദ്രമന്ത്രി, ഒരു വലിയ മുതലാളി നൽകിയിരിക്കുന്ന സത്യവാങ്മൂലമാണ്. രാജീവ് ചന്ദ്രശേഖർ ഇന്ത്യയിലെ തന്നെ മുന്തിയ മുതലാളിമാരിൽ ഒരാളാണ് എന്നുള്ള കാര്യം തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്കൊക്കെ അറിയാം. പക്ഷേ സ്വന്തം മക്കളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കടം വാങ്ങിയും കിടക്കാനൊരു വീട് പോലും ഇല്ലാതെയും ഒക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ കഞ്ഞി കുടിച്ച് കിടക്കുന്നത് എന്നുള്ള ആ ദുര്യോഗമാണ് നമുക്ക് ഈ സത്യവാങ്മൂലം പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്നത്. എന്തായാലും അതിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവമുള്ള കുറേ വിഷയങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഈ ഒറ്റ നോട്ടത്തിൽ കാണുന്ന വലിയ തെറ്റുകൾ രാജീവ് ചന്ദ്രശേഖരന്റെ സത്യവാങ്മൂലത്തിന്റെ 8-9 പേജുകളിലായി അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും മൂവബിൾ അസറ്റിനെ കുറിച്ചുള്ള വിശദാംശങ്ങളുണ്ട്. ആ മൂവബിൾ അസറ്റ്സിനെ കുറിച്ചുള്ള വിശദാംശങ്ങളിൽ ആകെ രാജീവ് ചന്ദ്രശേഖരന്റെ പണത്തിന്റെ മൂല്യമെന്ന് പറയുന്നത് 9,25,55,000 രൂപയാണ് എന്ന് പറയുന്നു. ഭാര്യയുടേത് 12,47,00,000 രൂപയാണ് എന്നും പറയുന്നുണ്ട്.
3 കോടി രൂപയുടെ സ്വർണമുണ്ട്. 41 കോടി രൂപ പല ആളുകൾക്കായി ലോൺ കൊടുത്തിരിക്കുന്നു. 45 കോടി രൂപയുടെ വിവിധ കമ്പനികളിലെ ഷെയറും വിവിധ ബോണ്ടുകളുമുണ്ട്. 10 കോടി രൂപയുടെ ബാങ്ക് ഡെപ്പോസിറ്റുകളുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയാൽ 9,25,55,000 രൂപയേ വരികയുള്ളൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. 3 കോടിയുടെ സ്വർണം, 10 കോടിയുടെ ഡെപ്പോസിറ്റ്, 41 കോടിയുടെ ലോൺ. ഈ ലോണെന്ന് പറയുന്നത് തിരിച്ചു കിട്ടാനുള്ള തുകയാണല്ലോ. 45 കോടി രൂപയുടെ ഷെയറും മറ്റു കാര്യങ്ങളും. ഇത് 45 കോടിയാണോ എന്നുള്ളതൊക്കെ വേറെ വലിയ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടുന്ന വിഷയമാണ്. രാജീവ് ചന്ദ്രശേഖറിന് വിവിധ കമ്പനികളിലായുള്ള ഷെയർ എത്ര, രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴും മുതലാളിയായി തുടരുന്ന കമ്പനികൾ ഏതൊക്കെ എന്നൊക്കെ ഉള്ളതിൻ്റെ വിശദാംശങ്ങൾ പിന്നാലെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഇവിടെ ഇത്രയും വലിയ കണക്ക്, അതായത് 100 കോടിക്കടുത്ത് അവിടെ എഴുതി പിടിപ്പിച്ചിട്ട് അതിൻ്റെ താഴെ 9 കോടി 25 ലക്ഷം മാത്രമേ തൻ്റെ കൈവശമുള്ളൂ എന്ന് രാജീവ് ചന്ദ്രശേഖർ എഴുതി വച്ചാൽ അത് പൊട്ട തെറ്റല്ലാതെ മറ്റെന്താണ്? ഇനി ഇതേ കണക്ക് തന്നെ ഈ മൂവബിൾ അസറ്റിനെ കുറിച്ചുള്ള വിശദാംശം മറ്റൊരു പേജിൽ നൽകുന്നുണ്ട്. ഈ 9 കോടി 25 ലക്ഷം എന്ന് പറയുന്നത് 16-ാമത്തെ പേജിലേക്ക് വരുമ്പോൾ മൂവബിൾ അസറ്റ്സിനെ കുറിച്ചുള്ള മറ്റൊരു വിശദാംശം നൽകേണ്ടുന്ന സ്ഥലത്ത് 8A എന്ന് പറയുന്ന കോളത്തിൽ അദ്ദേഹം നൽകിയിരിക്കുന്നത് 13 കോടി 69 ലക്ഷം രൂപയാണ് തൻ്റെ ആകെ മൂല്യം എന്നുള്ളതാണ്. അപ്പോൾ മേൽ 9 കോടിയായിരുന്നു, 4 പേജുകൾ കഴിഞ്ഞ് വന്നപ്പോൾ അത് 13 കോടിയായി മാറി. അപ്പോൾ 4 പേജ് കഴിയുമ്പോൾ ഓരോ കോടി വെച്ച് ഓരോ പേജിൽ കൂടി. മുകളിൽ എഴുതിയിരിക്കുന്നതേ കള്ളം. ആ കള്ളം വേറെ സ്ഥലത്ത് എടുത്തെഴുതുമ്പോൾ ആ കള്ളം പറഞ്ഞതിനെ വീണ്ടും മാറ്റി എഴുതിയിരിക്കുന്നു, വീണ്ടും വേറൊരു കള്ളം എഴുതുന്നു.